ഇതിപ്പോ എങ്ങനെയാണോ ഒന്ന് വിളിച്ച ഒരു നിശ്ചയില്ലാണ്ടായല്ലോ എന്റെ ഋഷിനാഗക്കുള്ള ഹലോ വർമാഹിയോ ബാബു മിനിറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഐ ജി ശ്രവൺകുമാർ ഇപ്പൊ തന്നെ ഭാര്യയോട് സംസാരിക്കണെന്ന് ഹലോ ഐ ജി സാബ് കെ കട്ടായിരിക്കുന്നു അറിയാം അറിയാം ഇവളുടെ ഒരു പെടച്ചിൽ കണ്ടപ്പോഴേ മനസ്സിലായി എനിക്ക് നീ ഇങ്ങനെ നാണം കെട്ട് ഇവളുടെ പിന്നാലെ കാണുന്നത് അല്ലെ ഇവിടെ തന്നെയുണ്ട് വരിക

It's just a minor... Shavanji, please, I just want to hear the truth. No! Give me an exact account. Dekho Zakir bhai. please, as I told you, it's just a minor incision and Bapu is in perfect condition. Uh, uh. Good morning, sir. Acha Sindhai. Ji. Hello? Hello, Sindhai. Hmm. Hello, Sindhai. Eight minutes. Eight minutes, Zakir Bhai. Go on a line, Shakir? लाओ। जी हेलो शिंदे अरे भाई मैं शिंदे नहीं शकीर भाई मिनिस्टर हूँ मिनिस्टर कर आपका दोस्त हाँ शकीर बोलिए मंत्री जी क्या बोलने का शकीर भाई बिल्कुल ठीक ठाक है तेरा बापू अरे फिर एक बार बच गया बुढ़ा साला देखो शकीर भाई घबराने की कोई बात नहीं द ओल्ड मैन इज टू फिट यार अरे हमने सोचा था इस बार हमें रेत खरीदनी पड़ेगी बट द ओल्ड मैन इज फिट लाइक ए हॉर्स भाई शट अप यू क्या ऐसे शट अप यू है सुनो सकीर भाई मैं मंत्री हूँ मंत्री क्या बोला खुलकर फोन सिंह लेकर శకిర భా థ్యాంక్ యూ సార్ సరి జకి ఆ బే ఆ టూ ప్లీజ శోర బా बापू बापू को से जकीर भाई का फ़ोन। हेलो, बापू हाँ बेटे, बोलो आप आप कैसा है बापू बेवकूफ इस पर रोने की क्या बात है कुछ कुछ नहीं हुआ तेरे बापू को बेटे बिल्कुल ठीक हूँ मैं और कोड़ा पमिला निंटे बापू ने आ हाँ बापू और फिर सुनो बेटे बापू बापा है ना ते ये वाले कि संभव चुन कर दी थी यादव कारणों से आरु चाटी इंगो पर प्राण पारे ले इंद्र कुट्टी कटलो हाँ हाँ बापू कटो कटो कटाल पोरा अनुचरिकना എല്ലാം വിപേക്ഷിച്ച് എവിടം പോയതല്ലേ എന്റെ കുട്ടി ഇനി തിരിച്ചു വരാൻ പാടില്ല കേട്ടു ഞാൻ അങ്ങോട്ട് വരാൻ പാടില്ല ബാപ്പുവിന് പെട്ടെന്ന് സുഖപ്പെടും സുഖപ്പെട്ടാലെ ബാപ്പു എന്നെ കാണാൻ ഇങ്ങനെ കൊച്ചിയിലെത്തും അതല്ലേ വെൽ സൂൺ കേട്ട ബാധി കോതി ഇവിടുന്ന് ഇനി ഒരു പടപ്പുറപ്പാടുണ്ടാവൂന്നാ ഭയുന്നത് പാടില്ല എന്ന് ബാപ്പു തന്നെ ഇങ്ങോട്ട് തീർപ്പായി അല്ലേ അനുസരിക്കാന്ന് വാക്ക് പറഞ്ഞുവല്ലോ അനുഗ്രഹമായി സമാധാനായി ഇന്നും നാളെയും കൊച്ചിയിൽ നിന്നുള്ള ഫ്ലൈറ്റുകളുടെ പാസഞ്ചേഴ്സ് ലിസ്റ്റ് അവർ ചെക്ക് ചെയ്യും സോ മംഗലാപുരം വരെ ബൈ റോഡ് അവിടുന്ന് അല്ല നമുക്ക് ഈ പ്രിങ്ങിംഗ് പൂളിലായിരിക്കും അവള് ില്ല ചെയ്യണം सेकेंड राउंड हेलो है पवन अच्छा सुनो ये ही मुस्तफा हिट किसने किया बाबा अरे हमको क्या पता मैम साहब अरे बोल साले बोल किसने किया रमन नायक रमन नायक आपन को क्या पता मैम साहब आपन को क्या पता आपन को कोई खबर अच्छा ए जॉन इट इज is... इट इज रमन नायक या डाबता अच्छेने बलेके oh. എന്തായിരൂ ഇനി ഹോപ്പ് ലൈൻ ലൈൻ പോവണില്ല അപ്പോ പുറപ്പെടാൻ തന്നെ തീരുമാനായി അല്ലേ ഏ എന്താ രാമപ്പായത് എന്താ മലയാളിങ്ങനെ എന്താ ഈ ക്ഷത്രിയ കുല ഇങ്ങനെ നിന്ന് കണ്ടീരണീണ്ണീച്ച അത് മറന്നു ശരിക്കും ഔട്ട് ഓഫ് ടച്ച് അല്ല രാടുങ്കോ ടയ്ക്ക് ഇതൊന്ന് പൊടിതട്ടിയെടുത്ത് പൂജിച്ചു പൂർണ്ണ ത്രീശൻ അല്ലെ അഹിന്ദു ആണ് ഓ പൂർണ്ണ ആ ഇത് നിന്റെ രാം രാം ഓ അല്ല മംഗലാപുരത്ത് എത്തിച്ചിട്ട് പിന്നെ തിരിച്ചു പോരാൻ സുന്ദരം കാക്കണോ അതോ വയസ്സിൽ ഈ നാട് മധുര ി നാഗപട്ടണം വഴി പന്ത്രണ്ടാം വയസ്സിൽ ബോംബെ വിക്ടോറിയ ടെർമിനസിൽ കള്ളവണ്ടി സവാരിക്ക് പിടികൂടാൻ പിന്നാലെ പാഞ്ഞ പോലീസിനെ വെട്ടിച്ച് പ്രാണൻ വാരി പിടിച്ചോടിയിട്ട് ഒടുവിൽ എന്റെ യാത്രയെ അവസാനിക്കുന്നത് ഇതേ വണ്ടി മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ

ഉഷ്ണരോഗമില്ലാത്ത ഒരു കുപ്പി ചോര ഒൻപത് സുഖാറൊട്ടി പാവ് ബജി പിന്നെ ഒന്നര ഗ്രാം പൈപ്പ് റാക്ക് ഓക്കെ ഫ്രീ ഓർമ്മ ഉണ്ടോ അങ്ങനെ ബോംബെ മഹാനഗരത്തിലെ ഫസ്റ്റ് നൈറ്റ് ഇവളുടെ പള്ളയിൽ സുന്ദരം സർ ദൈദനകത്ത് വെച്ചോളൂ പിന്നെ ജീവിതത്തിൽ ആദ്യമായിട്ട് വെടികൊള്ളുന്നതും ദയതിൻ്റെ ഉള്ളില

മൂന്ന് തവണ കൊല്ലാൻ ശ്രമിച്ചിട്ടും തിരിച്ചു കൊല്ലാതെ വെറുതെ ഞാൻ ഈ പക്ഷേ അവൻ രാമട്ട ആറ് വർഷം മുമ്പ് ആയുധവും സാമ്രാജ്യവും ഉപേക്ഷിച്ച് നിങ്ങളെയും ദായി നിൽക്കുന്ന മലയാളിസിനെ സാക്ഷി നിർത്തി എല്ലാം അവസാനിപ്പിച്ചു എന്ന് തീരുമാനിച്ച് ബോംബെ വിട്ട് കൊച്ചിയിലേക്ക് പോരുമ്പോ ഇനി ഒരിക്കലും ഒരു തിരിച്ചു തിരിച്ചുപോക്കുണ്ടാവില്ലെന്ന് മനസ്സുകൊണ്ടുറപ്പിച്ചതാ ഞാൻ പക്ഷേ അച്ചു ഹലോ ഹലോ രാമട്ടാൾ കുത്തേ ചില ം അല്ലെ രാമായണനാണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല ഒരു ഫുൾ ടാങ്ക് സ്പിരിറ്റ് ഉണ്ടാവും വയറ്റില് ഉം ആ അർജുൻ സക്കീർ ഹുസൈൻ സക്കിർഭായി എഴുന്നേക്കടാ നിന്റെ ഫിഷിന്റെ നെഞ്ചത്തൂന്ന് हाँ सकीर भाई बोलिए अर्जुन आई एम कमिंग बैक सकीर भाई हाँ छोटू थोड़ी देर का एक काम के लिए वापस आ रहा हूं तेरा सकीर भाई हाँ भाई हाँ एंड वी आर टेकिंग रमन नाइक भाई हम्म अदेडा भाई ये अर्जुन क्या हो रहा है यहाँ നാളെ കഴിഞ്ഞ് സന്ധ്യക്ക് ഭാണ്ടൂപ്പിലെ കുടുംബശ്മശാനത്തിൽ ബന്ധുമിത്രാദികൾ ചെയ്യുന്ന വസൂരിക്കുത്ത് വീണ രമൺ നായിക്കിന്റെ ജഡമെടുത്ത് ചന്ദന ചിതയിലേക്ക് കിടത്തും മുൻപ് അവന്റെ നെഞ്ചത്ത് ഹാജി മുസ്തഫ സാധുജന സേവ ട്രസ്റ്റിന്റെ പേരിലൊരു റീത്ത് വെക്കണം എനിക്ക് മഹാലക്ഷ്മിയിലെ കിഷൻലാലിന്റെ പൂക്കടയിൽ നീ അത് ഓർഡർ ചെയ്യണം അവന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടാക്കിയിട്ടുള്ളതിൽ വെച്ച് ഈ രമൺ നായിക്കെന്നൊക്കെ പറയുമ്പോ ഇപ്പോ അറിയാമില്ലാമേട്ടാ ആറ് വർഷം മുമ്പ് നമ്മൾ വധശിക്ഷ റദ്ദാക്കി വെറുതെ വിട്ടു പോരുമ്പോഴുള്ള രമൺ നായിക്കല്ലേ ഇപ്പോ മച്ച് മച്ച് മൈറ്റി സബേർബൻ തുകളിലും ബോറിവലിയിലും ഗോരേഗാവിലും അടക്കം നിരവധി നിരവധി ബോംബെ ഗലികളെ അടക്കി ഭരിക്കുന്ന പ്രബലൻ സദാ സജ്ജരായ യോദ്ധാക്കൾ അടങ്ങുന്ന റെജിമെന്റിന്റെ തലവൻ മൊറാത്ത ഒന്നും ഒന്നും അല്ല ഇങ്ങനെ പോയിന്റ് ബ്ലാങ്ക് റേഞ്ചില് അല്ലെങ്കിൽ ചേർത്ത് വെച്ച് നാല് കീറിയാണല്ലോ ഫിഷ് ടാങ്ക് പൊട്ടുന്ന പോലെ പൊട്ടും ഏത് പക്ക് എന്താ സന്ദേഹം Mm -hmm. हस हरे अरे रोना मत बेटा रोना मत अरे राम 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 <laughs> मलयाली चल चल मेरे साथी